ഹായ്, അമ്മയുടെ ചാനലിലേക്ക് സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു പുളിശ്ശേരിയാണ്. അതെങ്ങനെയാണെന്ന് അമ്മ കാണിക്കാം. മോരുകറിയൊക്കെ അമ്മ ഇഷ്ടം പോലെ വെച്ചിട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും എടുത്ത് കാണണം. ഇന്ന് ഞാൻ ക്രിസ്മസ് ഒക്കെ ആയി വരുമല്ലേ, നാളെ ഒന്നല്ലേ ഡിസംബർ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നൊരു മോര് കാച്ചിയത് കാണിക്കാമെന്നേ. അപ്പം നമ്മളത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടി അമ്മൊരു ചീനച്ചട്ടി അടുപ്പേ വെച്ച് ചൂടായി അതിനകത്തോട്ട് നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ, എന്നിട്ട് നമുക്ക് കടുകിടാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് തന്നെ ഇച്ചിരി വെളുത്തുള്ളി, ഇച്ചിരി ചുമന്നുള്ളിയും ഇച്ചിരി ഇഞ്ചിയും അരിഞ്ഞ് വെച്ചേക്കുന്നു. അത് നമുക്ക് ഇതിനകത്തോട്ട് കടുക് പൊട്ടിയിട്ടിടാം. കടുക് പൊട്ടി നമുക്കിത് മൂന്നും കൂടി ഇതിനകത്തോട്ടിടാം. രണ്ടും കൂടെ ഒന്ന് ചുമക്കട്ടെ. എല്ലാം കൂടെ നല്ലവണ്ണം ചുമന്നിട്ട് നമുക്ക് ഒരു പാടും ഇല്ല ഈ മോര് കാച്ചാന്. എല്ലാവർക്കും, ഒരു കൊച്ചു പിള്ളേർക്കാന്നേലും ചെയ്യാം. ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇച്ചിരി ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞ് കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് 2-3 ചുമന്ന മുളക് കൂടി ഇടാം. പെട്ടെന്നൊരു മോര് കറി, തേങ്ങായി ഒന്നും അരയ്ക്കണ്ട. എല്ലാം പൊടിയൊക്കെ ഇട്ടാണ് നമ്മളിതെടുക്കുന്ന ഈ മോര് കറി. നമുക്ക് ഇതിനകത്തോട്ട് 2 കതുപ്പ് കരിയാപ്പിലയും കൂടി ഇടാം. നമ്മുടെ ഉള്ളി ഇഞ്ചി എല്ലാം നല്ലതായിട്ട് മൂത്ത് നമുക്കിതിനകത്തോട്ട് ഒരു ശകലം മുളക് പൊടി ഇടാം. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി ഇടാം, ഒരു അര ടീസ്പൂണ്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ജീരകം. എന്നിട്ട് ഇത് എല്ലാം കൂടെ നമുക്കൊന്ന് മൂക്കട്ടെ.
നല്ലതായിട്ട് ചുമന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് ആദ്യമേ നമ്മൾ മോരൊഴിച്ചാലേ മോരങ്ങ് തിളയ്ക്കും. ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് അതെല്ലാം കൂടെ ഒന്ന് അരപ്പൊന്ന് ചൂടായിട്ട് പിന്നെ നമുക്ക് മോരൊഴിക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം. നമുക്കിതിനകത്തോട്ട് മോരൊഴിക്കാം. ഇനി നമ്മുടെ മോര് നല്ലവണ്ണം ചൂടാകട്ടെ. നല്ലോണം അങ്ങ് ചൂടാകണ്ട, ഒരു ശകലം ചൂടായാൽ മതി. അല്ലെ നമ്മുടെ മോരങ്ങ് പിഴിഞ്ഞു പോകും, പീരയും വെള്ളം പോലെ കിടക്കും. ഈ സമയത്തൊന്ന് ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പുണ്ട്. നമ്മുടെ മോര് നല്ലോണം ചൂടായി. ഇത് ഇറക്കാൻ പോവാണ്. തീ കെടുത്തിയേക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. നമ്മുടെ മോരൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് നമ്മൾ നല്ല ഒന്നാന്തരം ഒരു മോര് കറിയാണ്. ഇത് കൂട്ടി ചോറുണ്ണാം. ഇവിടെ ഇറച്ചി വേവിച്ചതോ ഒരു മീനോ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു തോരനോ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ ഈ കറി മതി. എല്ലാവരും വെച്ച് നോക്കണം ഇതുപോലെ ഒരു നല്ലൊരു മോര് കറി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.